തഴവ മണപ്പള്ളി പ്രൊഫഷണൽ സാംസ്കാരിക സമിതി ആൻഡ് ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ ഓണാഘോഷം നടത്തി. വിവിധ കലാപരിപാടികളും ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു.
അതിമനോഹരമായ ഉറിയടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആകാശത്ത് വട്ടമിട്ട് പറക്കുന്ന കരിങ്കൺ കണ്ണുകളുമായി ഉറി പിടിക്കുന്നത് മണപ്പള്ളിയുടെ കറുത്ത മുത്ത്, കാതലൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന മണപ്പള്ളിയുടെ കറുത്ത മുത്ത് രതീഷ്. രതീഷിന്റെ കയ്യിൽ നിന്നും ഒരു കാരണവശാലും ഉറി വിട്ടുതരില്ല എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട്.
മണപ്പള്ളി പ്രൊഫഷണൽ സാംസ്കാരിക സമിതി ആൻഡ് ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിലാണ് ഓണാഘോഷം സംഘടിപ്പിച്ചത്. വിവിധ കലാപരിപാടികളും ഇതോടനുബന്ധിച്ച് നടത്തി. ചികിത്സാ ധനസഹായം, വയനാടിനായി പുനരധിവാസ ഫണ്ട് ശേഖരണം എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി.
അതിമനോഹരമായ ഉറിയടി. ങ്ങളിൽ ആഴ്ന്നിറങ്ങിയ പ്രൊഫഷണൽ സർഗോത്സവം 2024-ന്റെ ഭാഗമായുള്ള കൈമാറുന്നത് കാണികളെ ആവേശഭരിതമാക്കി.
പ്രസിഡന്റ് ആര്യ ഗോപൻ, സെക്രട്ടറി ബിബിനി സജീവ്, കെ സുനിൽ, എം ബൈജു, ജി അനീഷ്, എസ് സുമേഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. വനിതകളുടെ ഉറിയടി, വടംവലി, കലാസന്ധ്യ തുടങ്ങിയ കലാപരിപാടികളും ഓണാഘോഷത്തോടനുബന്ധിച്ച് നടന്നു. News bureau, Thazhava.